ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമല്ലേ? അപ്പോൾ മക്കളെ, അപ്പോൾ ഞാനിന്ന് എനിക്ക് സന്തോഷമുള്ളൊരു വീഡിയോ ആയിട്ടാണ് വന്നത്.
അമ്മാ സുഖല്ലേ?
വേണ്ടട്ടോ, ഞാൻ
എന്തു വേണ്ടാന്ന്?
അപ്പോൾ നമ്മളെ വീടാണിത്. അപ്പോൾ ഞാൻ Alhamdulillah നമ്മളൊരു പുതിയ വീട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനത് കാണിച്ചു തരാം. അപ്പോൾ അതിൻ്റെ മുമ്പ് പഴയ വീടൊന്ന് കണ്ടിട്ട് നമുക്ക് പുതിയ വീട്ടിലേക്ക് പോകാം. അപ്പോൾ നമ്മളെ ഈ പഴയ വീടിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ നമ്മളെ പീടിയ റൂമില്ലേ, നമ്മളെ കട റൂമാണിത്. ശരിക്ക് കട റൂം അങ്ങനെ താൽക്കാലികമായിട്ടൊരു വീടാക്കി മാറ്റിയതാണ്. അപ്പോൾ ഈ ഒരു മേലേക്ക് കയറുന്ന ഭാഗം നമ്മളെ കിച്ചണായിട്ടില്ലേ. നമ്മളെ കിച്ചൺ എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്ന ഒരു 10-70 കൊല്ലം അല്ലെങ്കിൽ 100 കൊല്ലത്തിൻ്റെ അടുത്ത് പഴക്കമുള്ളൊരു പഴയ തറവാടിൻ്റെ കിച്ചണാണ്.
അത് ലൈറ്റ് ഇടേ. ഓക്കെ അല്ലേ, തറവാട് കിച്ചണ്. വാ, നമ്മളെ ഡോറുകൾ ഓമ്മേ, പുറത്തേക്കുള്ള ഡോറുകളൊക്കെ ഇതാണ്. അപ്പം ഇങ്ങനെയൊക്കെയാണ് നമ്മളെ കിച്ചണിൻ്റെ അല്ല പെരൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. അയാൾ പുറത്ത് തുറക്കണേ, അതൊക്കെ വീഴുള്ളൂ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം മതി. അപ്പോൾ ഇതാണ് എൻ്റെ റൂം, നിലവിലെ റൂം. ലൈറ്റ് ആ ഓക്കെ സെറ്റ്. അല്ല അതിൻ്റെ മുകളിലുണ്ടല്ലേ, കണ്ടോ സിമെൻറ്റ് പൊളിഞ്ഞൊക്കെ അവിടെ വെള്ളം വരുന്ന സ്ഥലമായിട്ടില്ലേ. അപ്പോൾ ചോർച്ചിട്ടെന്ന് പറഞ്ഞു. പിന്നെ ഇനി വേറെ സംഭവം കാണിച്ചു തരാം. ഇത് ഉമ്മാൻ്റെ റൂം, വിശാലമായ റൂം അല്ലേ. അതിൻ്റെ കട്ടിന് ചെറുതായിട്ടൊരു ചെറിയൊരു കേട്, മരപ്പിൽ പറഞ്ഞ മാതിരി ചെറിയൊരു കേട് പറ്റി. അപ്പോൾ ഇതാണ് നമ്മളെ ഈ പെരൻ്റെ അവസ്ഥ. കാരണം നമ്മൾ ഓരോ റൂമുകളും ചോർന്നിട്ടും ഇതായിട്ടൊക്കെ ലാസ്റ്റ് ഓരോ റൂമിൽ നിന്നും പോന്ന് മഴയൊക്കെ പെയ്യുമ്പോൾ ഈ ഇവിടേക്ക് വന്ന് കിടക്കും. അങ്ങനെ ഇപ്പോൾ ലാസ്റ്റ് ഇവിടേക്ക് ഇനി പുറത്തേക്കാണ് നടക്കണേ. അപ്പോൾ ഇനി പുറത്തേക്ക് നമ്മൾ പുതിയ വീട്ടിലേക്കാണ് പോണത്. അല്ലേ ഇമ്മ ഇമ്മ കളിച്ചു വരികയാണ്. അമ്മ എന്താ നമ്മളെ പുതിയ വീടിനെ കുറിച്ചുള്ള അഭിപ്രായം?
എന്താ കയറ്റി ജോലി ഉണ്ടാവും, കയറ്റിയത് കയറ്റി കഴിഞ്ഞ് അറിഞ്ഞു.
നിങ്ങൾ ഇവിടെ അവിടെ പറഞ്ഞാണ് ഇവിടെ?
ഞാൻ ഇവിടെ.
ആ എന്നാ ഞാൻ വരരുതേ.
ആ ഞാൻ വരൂല.
ആ അമ്മ പുതിയ വീട്ടിലേക്കില്ല.
ഏറ്റവും ആ ആ ഇല്ല, ആ നിങ്ങളായി പോയിക്കോളൂ, ഞാൻ അതിലേ ഞാൻ അതിന്ന് പോയിക്കോളാം.
ആ ആ ആയിക്കോട്ടെ. ആ അമ്മ ഇവിടെ ഇട്ടില്ല. ഇനി അവിടുന്ന് വീഡിയോയിലൊക്കെ വരുമ്പോൾ ശ്രദ്ധിച്ചോളൂ. അമ്മ ഇവിടേക്കാരം അല്ലേ?
ആ
ഞാൻ അവിടെ വരികയാണെങ്കിൽ അപ്പോൾ പറയാം.
ഞാൻ ഇവിടെ തന്നെ.
അപ്പോൾ നമ്മളെ പുതിയ വീട് കാണിച്ചാൽ പോര്.
ഇച്ചതിലും വലിയ തൃപ്പങ്ങൾ അവിടെ ഉണ്ട്.
ആ എന്നാ ആയിക്കോട്ടെ. ആ അപ്പോൾ ഇതാണ് നമ്മളെ പഴയ വീടിൽ നിന്നില്ല നേരെ പുതിയ വീട്ടിലേക്കുള്ള വഴിയാണ് കേട്ടത്. ചെറിയൊരു ഈ വഴിയിലൂടെ ഇങ്ങനെ പോയിട്ടൊരു 10-50 മീറ്റർ പോന്നു കഴിഞ്ഞാൽ നമ്മൾ കണ്ടില്ലേ ഇടത് ഭാഗത്തായിട്ട് ഇവിടെ ഒരു അലാക്കിൻ്റെ ഒരു കയറ്റം ഇട്ടില്ലേ അല്ലേ? Alhamdulillah കണ്ടോ, ഇതാണ് നമ്മളെ വീട്.
ആ അപ്പോൾ ഇതാണ് നമ്മളെ വീട്. വീട് കണ്ടില്ലേ? അപ്പോൾ നമ്മൾ അതിനെ പോർച്ചുണ്ട് ഇവിടെ. പോർച്ച് എന്ന് പറഞ്ഞാൽ നമുക്ക് നിർബന്ധമില്ലാതായതുകൊണ്ട് പോർച്ച് ശരിക്കും പറഞ്ഞാൽ പോർച്ച് നല്ലൊരു എക്സ്പെൻസ് വരുന്നുണ്ട്. കാരണം അത് ഇങ്ങനെ സ്ഥലം സ്ക്വയർ ഫീറ്റൊക്കെ കൂടും. അപ്പോൾ നമ്മൾ നമുക്ക് എനിക്ക് ഇറങ്ങി വരാനുള്ള സൗകര്യത്തിന് വേണ്ട പോർച്ച് ഉണ്ടാക്കിയത്. ഇത് 1300 സ്ക്വയർ ഫീറ്റാണ് വീടുള്ളത്. 4 കൊല്ലമായിട്ടില്ലേ പണി തുടങ്ങിയിട്ട്, കൊറോണയുടെ മുമ്പ് തുടങ്ങിയതാണ്. അപ്പോൾ Alhamdulillah എപ്പോഴാണ് തീർന്നത്. ഈ പെരപ്പണി തുടങ്ങി നിങ്ങൾക്ക് അറിയാലോ എല്ലാവർക്കും. അപ്പോൾ ആ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. എന്തായാലും Alhamdulillah ഈ ഒരു നിലക്ക് എത്തിയത് പടച്ചോനെ സ്തുതിക്കുകയാണ്. കാരണം അത്രയും നമ്മളൊരു സന്തോഷം അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇട്ടിരിക്കുന്നത്. പുറത്തത്തെ എന്താ വ്യൂവും അതുപോലെ അതിൻ്റെ ഉള്ളിലത്തെ കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പോൾ എങ്ങനെയുണ്ടെന്നൊക്കെ അഭിപ്രായം പറയാനിട്ടില്ലേ. പിന്നെ നമ്മളെ റാമ്പ് കണ്ടില്ലേ നിങ്ങൾ? നമ്മളെ റാമ്പ് പറഞ്ഞാൽ വീൽ ചെയർ പോരാല്ലേ. അപ്പോൾ ഇത് കുറച്ചും കൂടി ബാക്കി ഇവിടെ ചെയ്യാണ്ട്, കുറച്ചും കൂടി കണ്ടല്ലേ, ഇവിടെ കുറച്ചുകൂടി ബാക്കി ചെയ്യാണ്ട്. അന്ന് ഈ എന്താ ഗ്രാനൈറ്റ് ഇത്ര ഇട്ടച്ചിരിക്കുകയാണ് തൽക്കാലം. അപ്പം ഇനി കുറച്ചുകൂടി കോൺക്രീറ്റ് ചെയ്തിട്ട് സെറ്റാക്കി എടുക്കണം. ഞാൻ സത്യം പറഞ്ഞാൽ 4 വർഷമായിട്ടില്ലേ ഈ ഒരു പരിപാടി തുടങ്ങിയിട്ട്, ഈ പെര കയറ്റൽ തുടങ്ങിയിട്ട്. അപ്പോൾ എന്താ വെച്ചാൽ നമുക്ക് മൊത്തത്തിലിത് ഇങ്ങനെ ആയി കിട്ടേണ്ട പെര ആയി കിട്ടേണ്ട നല്ല പണിയാണല്ലോ. അപ്പോൾ ഇങ്ങനെ ഒരു ഇപ്പോൾ പിന്നീട് ഒരു കൊറോണ ആയി, അങ്ങനെയൊക്കെ ആയപ്പോൾ മൊത്തത്തിൽ ആകെ ഡൗൺ ആയി, എല്ലാവരും അവസ്ഥ തന്നെയാണ്. അപ്പോൾ എന്തായാലും ഇപ്പോൾ എന്തായാലും Alhamdulillah ഈ ഒരു ലെവലിൽ എത്തിക്കണു. അപ്പോൾ അല്ലേ ഇതാണ് നമ്മുടെ ഡോറ്. ഡോർ എങ്ങനെയുണ്ട് പറഞ്ഞാൽ ഈ പുടുത്തൊക്കെ നമ്മൾ സ്ഥലം കൂടി ഉണ്ടാക്കിച്ചിട്ടില്ലേ, ഈ മരം വാങ്ങിയിട്ട് ഈ പുടുത്തം മരത്തിൻ്റെ ഒരു വെറൈറ്റി ആക്കിയതാണ്. പണ്ടൊക്കെ നമ്മൾ മരത്തിൻ്റെ മേലെ നിന്നു. അപ്പോൾ അതങ്ങനെ. പിന്നെ വേറെ സംഭവം കാണിച്ചിട്ടില്ലേ, ഇതെന്താ അറിയോ, ഇത് നമ്മൾ ഈ ഡോറ് കുറ്റി പൊടിയൊക്കെ അടഞ്ഞിട്ട് അല്ല അതാവണീനൊക്കെ അഴണീനൊക്കെ പറ്റിയ സംഭവമല്ലേ. അല്ലേ? ഇതിങ്ങനെ കുറ്റി അങ്ങനെ അടക്കുമ്പോൾ ഇങ്ങനെ ഒരു സംഭവം ഇങ്ങനെ അറിയുന്നവർക്ക് അറിയും, അറിയാത്തവർക്ക് കണ്ടില്ലേ, കണ്ടോ? ഓക്കെ കണ്ടോ, അങ്ങനെ കുറ്റിയിടുമ്പോൾ പിന്നെ അങ്ങനെ പൊക്കിക്കഴിഞ്ഞാൽ മുപ്പതാവും. നമ്മുടെ ഡോർ എങ്ങനെയുണ്ട്, കുഴപ്പമൊന്നുമില്ലല്ലോ? വാ. പിന്നെ ഇതാണ് ഹാളും ഇവിടെ ഒരു വാഷ് ബേസും. ഇവിടെ അടപ്പളൊന്നും വെച്ചിട്ടില്ല. പിന്നെ അല്ല ഇവിടെ ഒരു TV വെക്കാനുള്ള സ്ഥലവും പിന്നെ ഇങ്ങനെയൊരു സംഭവം വരുന്നത്. പിന്നെ വരുന്നത് ഇതാണല്ലോ ഓഫീസാണ്. ഇത് ഓഫീസ് ഈ കബോർഡ് വർക്കൊക്കെ എങ്ങനെയുണ്ട്? കബോർഡ് വർക്ക് എന്താ വെച്ചാൽ ഇത് കബോർഡ് എന്തിനാ വെച്ചാൽ നമുക്ക് കുറേ എന്താ ഇതുകൾ കിട്ടിക്കണല്ലോ നമ്മളെ മൊമെൻറ്റോസ്, അത് വെക്കാൻ വേണ്ടിയിട്ടില്ലാണ്. പിന്നെ ഇത് പിന്നെ നേരെ നമ്മളെ റൂമിലേക്ക്. ഇവിടെ ബാത്റൂമുണ്ട്, കോമൺ ബാത്റൂം ഇവിടെ ഉണ്ട്. കോമൺ ബാത്റൂം അല്ലേ, യൂറോപ്യനാണ്. പിന്നെ ഇതൊരു റൂം. ഇവിടെ 2 സിംഗിൾ ജനലും പിന്നെ അലമാറയും എന്നോട്. പിന്നെതാ ഇങ്ങോട്ട് വാ, നമ്മളെ വേറെ റൂം. അപ്പോൾ 2 റൂമാണുള്ളത്. അപ്പോൾ ഒരു റൂം ഞാൻ കാണിച്ചതല്ലേ, പിന്നെ രണ്ടാമത്തെ റൂം. ഇതാണ് നമ്മളെ റൂം. ഇതാണ് നമുക്കുള്ള റൂം ഇതാണ്. അതിൻ്റെ ബാത്റൂമിന് പ്രത്യേകത ഉണ്ട്. നമ്മുടെ റാമ്പ് വീൽ ചെയർ ഇറക്കാനുള്ള ഒരു റാമ്പ് ഉണ്ട് ഇവിടെ, കണ്ടോ? അതെടുത്തില്ല, വീൽ ചെയർ ഇറക്കാനുള്ള റാമ്പ് ഉണ്ടല്ലേ, ഇത് നമുക്കില്ലാണ് ഈ റൂം. അപ്പോൾ ഇതിൻ്റെ നല്ല സ്പേസ് ഉണ്ടാക്കി വെച്ചിരിക്കണമെന്ന് വെച്ചാൽ വീൽ ചെയർ തിരിച്ചാനും എല്ലാത്തിനും ഉള്ളതാണ്. അതിന് വേണ്ട. അപ്പോൾ ചെറിയ താഴത്തെ തന്നെ വാഷ് ബേസ് ഉണ്ട്, അങ്ങനെ സൗകര്യം ഉണ്ടാക്കി വെച്ചിരിക്കണം.
അപ്പോൾ രണ്ട് റൂമും ആളും കാണിച്ചു തന്നില്ലേ. ഇനി ഇതിനകത്ത് കിച്ചണായിട്ടില്ലേ, കിച്ചണിക്ക് പോയേക്കാം വാ. അപ്പോൾ ഇതാണ് കിച്ചണ് കണ്ടോ. കിച്ചണിൽ ഇതുമാതിരി കബോർഡിൻ്റെ അടുപ്പൊന്നും വെച്ചിട്ടില്ല. പിന്നെ നമ്മളെ ഗ്യാസിൻ്റെ അടുപ്പാണ് ഇപ്പോൾ കരുതിയിട്ടുള്ളത്. ഇവനെ അടുപ്പില്ല, അതിൽ അടുപ്പുണ്ടാക്കിയിട്ടില്ല. അടുപ്പ് ഇനി ഉണ്ടാക്കിയാണെങ്കിൽ പുറത്തേക്ക് ഉണ്ടാക്കണം വേറെ. പിന്നെ മുകളിലുണ്ടല്ലേ നമ്മളൊരു എന്താ ലൈറ്റ് ഇട്ടാൻ വേണ്ടിയിട്ട് ഹോളുണ്ടാക്കി വെച്ചിരിക്കണം. അതിന് മുകളിൽ ഗ്ലാസ് ഇട്ടിരിക്കണം. ഓക്കെ, അപ്പോൾ ഇതാണ്. പിന്നെ ബാക്കിലേക്ക് പുറത്തേക്കുള്ള വഴിയല്ലേ, കിച്ചണിലെ പുറത്തേക്കുള്ള വഴിയാണ് ഉണ്ടോ. ഓക്കെ, ഇതാണ് ബാക്ക്. നമ്മൾ ആൾക്ക് വീണ്ടും വന്നു. നമ്മളിനി മുകളിലേക്ക് പോവുകയാണ്. ആകെ ഒരു നില തന്നെ ഉണ്ടല്ലേ, മുകളിൽ റൂമുണ്ട്, കാണിച്ചു തരാം. സ്റ്റെയർ കേസിൻ്റെ ഹാൻഡ് റെയിൽ എങ്ങനെ ഉണ്ടോയെന്ന് പറഞ്ഞു. ഇൻഡസ്ട്രി വർക്കാണ് മൊത്തം. അടിപൊളിയല്ലേ? ഞാൻ അടിപൊളി അടിപൊളി പറഞ്ഞിട്ടുള്ള കാര്യം എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് അറിയില്ലല്ലോ. എന്നാ വാ. ഓക്കെ, അപ്പോൾ ഇതുണ്ടല്ലേ, ഇതാണ് നമ്മളെ മുകളിലത്തെ ഹാള് എന്ന് പറയുന്നത്. ഹാളിന് എന്താ പ്രത്യേകത അറിയോ? നമ്മൾ പുറത്തേക്ക് വേറെ റൂം എടുക്കുമല്ലോ ഇനി. ആ റൂം എടുക്കുമ്പോൾ അതിലെ ഡോറുകൾ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. എന്നാൽ പിന്നെ നമുക്ക് ഈ മുകളിലത്തെ കോണിക്കൂടിന് പകരം ഉണ്ടാക്കിയ സംഭവമാണത്. അപ്പോൾ കോണിക്കൂട് പൊളിക്കേണ്ട ആവശ്യമില്ല, ഇനി മുകളിൽ റൂം എന്തെങ്കിലും എടുക്കണമെങ്കിൽ. ആ അതെ, ഇപ്പോൾ ആ കിച്ചൻ്റെ ഉള്ളിൽ കണ്ടില്ലേ, അതിൻ്റെ മുകളിലത്തെ ഗ്ലാസ്സാണിത്. നമുക്ക് ഇത് കാണിക്കാനല്ലേ, വെളിച്ചം വരാല്ലേ കേട്ടോ. പിന്നെയാണല്ലോ പ്രകൃതി സുന്ദരമായ സ്ഥലമാണ് നമ്മളപ്പുറത്ത് കേട്ടോ. ദാറുൽ ഫത്ത് എന്ന് പറഞ്ഞൊരു സ്ഥാപനമാണ് അപ്പുറത്ത്. അപ്പോൾ നമ്മൾ എന്താ മുകളിലത്തെ ആളെന്ന് വന്നു കഴിഞ്ഞാൽ നേരെ ഓപ്പൺ ടെറസ് ഉണ്ടല്ലേ, ഇത്രയും സ്പേസുകളിങ്ങനെ ഇത് ടെറസിൻ്റെ ഇതിനനുസരിച്ച് അങ്ങോട്ടൊരു മാറ്റമുണ്ട്, ഇറക്കമൊക്കെ കയറ്റമൊക്കെ ഉണ്ട് കണ്ടോ. അങ്ങനെ വരുന്നത് മുകൾ ഭാഗം അങ്ങനെ വരിക. അത്യാവശ്യം ഹൈറ്റുള്ള സ്ഥലത്ത് നമ്മളെ വീടുള്ളത്.
ആ കാണുന്നുണ്ടല്ലേ നിങ്ങൾ, അത് ടാങ്ക് കാണുന്നുണ്ടോ? ചെറിയ ടാങ്ക് വെച്ചിട്ടുണ്ടോ പൈപ്പൊക്കെ ഇട്ടിട്ട്. അതെന്താ സംഭവം എന്ന് വെച്ചാലേ, നമ്മളെ ഈ ഇറവെള്ളം ഉണ്ടല്ലോ, നമ്മളെ അതായത് ഇറവെള്ളം എന്ന് പറഞ്ഞാൽ നമ്മളെ ഇറവെള്ളം എന്ന് പറയാം, നമ്മളെ ഈ എന്താ മേലെ ഈ ടെറസിൻ്റെ മുകളിൽ നിന്നൊക്കെ വരുന്ന വെള്ളം ഫിൽട്ടർ ചെയ്തിട്ട് അവിടെ ഫിൽട്ടർ ചെയ്തിന് അതിൻ്റെ പൊടി ഇതൊക്കെ ഇട്ടുകൊണ്ടില്ല അതിൻ്റെ ഉള്ളിൽ, ആ ടാങ്കിൻ്റെ ഉള്ളിൽ അത് ഇട്ടിട്ട് അതിന് കുഴൽക്കയറ്റി കുഴൽക്കിണറുണ്ട് അവിടെ. അപ്പോൾ അതിലേക്ക് ഇറക്കിക്കാണ്. അതാണ് ആ സംഭവം. അപ്പോൾ എന്തായാലും അങ്ങനെ ആകുമ്പോൾ വെള്ളം പറ്റില്ല എന്നൊക്കെ പറയണേക്കാം. ഓരോ പരീക്ഷണങ്ങൾ. വെള്ളം വെറുതെ കളയണ്ടല്ലോ.
ഞാൻ കുഴങ്ങി ഇവിടേക്ക് എത്തിയപ്പോക്കിന്. പിന്നെ അപ്പോൾ നമ്മളെ ഈ വീടിൻ്റെ അഭിപ്രായങ്ങളും ഇല്ലേ പറഞ്ഞ വേണ്ടിയിട്ടില്ലേ, എന്തൊക്കെ എങ്ങനെ ഇഷ്ടപ്പെട്ടോ എന്നൊക്കെ ഒന്ന് പറഞ്ഞു തരുന്നുള്ളൂ. നമുക്ക് ഏറ്റവും വലിയ സന്തോഷമുള്ളൊരു കാര്യമാണ് ഒരു പുതിയൊരു വീട് ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളത്. അപ്പോൾ ആ ഒരു സന്തോഷത്തിലാണ് ഇപ്പോൾ. അപ്പോൾ എന്താ വെച്ചാൽ നമ്മളൊരു പെര കയറ്റുമ്പോഴേ നമുക്ക് ഏറ്റവും കൂടുതൽ ഇത് ഇതിന് സന്തോഷം എന്ന് പറഞ്ഞാൽ ഉമ്മാർക്കും ഉപ്പാർക്കും ഒക്കെ, നമ്മുടെ ഉമ്മാക്കും ഉപ്പാർക്കും ഒക്കെ ഏറ്റവും കൂടുതൽ സന്തോഷം. ഒരിക്കലും ആഗ്രഹമാണ് നമുക്ക് മക്കളൊന്ന് കൂടിയിരുന്ന് കാണാനും നല്ലൊരു വീട്ടിലേക്ക് ഇരിക്കാനൊക്കെ. അപ്പോൾ എന്തായാലും ഉപ്പാക്ക് അതിൻ്റെ ഭാഗ്യം ഉണ്ടായില്ല. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഉമ്മാർക്കും ഉപ്പാർക്കുമാണ് അതിൻ്റെ ഏറ്റവും കൂടുതൽ സന്തോഷം ഉണ്ടാകുക. അപ്പോൾ എന്തായാലും ഇപ്പം ഒരു 8 വർഷം മുമ്പ് മരിച്ചാണ്. അപ്പോൾ ഉപ്പാക്ക് അതിൻ്റെ ഭാഗ്യം ഉണ്ടായില്ല. ഉപ്പാക്ക് ഭയങ്കര ആഗ്രഹമുള്ള കാര്യം എന്ന് ഞാനൊരു വീട് വെച്ചിട്ട് അതിലിരിക്കണം എന്നൊക്കെ. അപ്പോൾ അതിന് സാധിച്ചിട്ടില്ല. ഉമ്മയാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഉമ്മാക്ക് നല്ല സന്തോഷത്തിലാണ് എന്തായാലും. അപ്പോൾ നിങ്ങളിതിന് എന്തായാലും നിങ്ങളെ പ്രാർത്ഥനയിലൊക്കെ ഉൾപ്പെടുത്തുക എല്ലാവരോടും. ഓക്കെ.